നമ്മളിതേ ലുലു മാളി വന്നതാണ്, ഞെട്ടിപ്പോയി.
നമ്മളിവിടെ എത്തിയപ്പം വിദേശികൾ പോലും ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള ഒരാളാണ്.
ഒരാളാണ് ഈ ഷോപ്പിൽ നിൽക്കുന്ന ആളാണ്.
നമുക്കൊന്ന് കാണാം. അത് തന്നെ തന്നെ നമുക്ക് കാണാം.
അതെ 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 അതെ. അദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ കാണാം, എന്നിട്ട് സംസാരിക്കാം അല്ലേ?
വെടിച്ചില് സാധനങ്ങൾ കാണാം. വെടിച്ചില്
ഓക്കെ, എന്തായാലും കാണാം. അതെ, കട്ട് ചെയ്യുന്നില്ല വീഡിയോ, നേരിട്ട് കാണാം.
വീഡിയോ കട്ട് ചെയ്യാതെ നേരിട്ട് കാണാം.
ഓക്കെ, ഇത് മൈക്ക് വെക്കുവാണേ. ഓക്കെ ഓക്കെ.
ആ,
ഓക്കെ ചേട്ടാ, മറ്റേ ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ ഞെട്ടിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല.
ആ ആ,
പക്ഷേ ഞാനൊരു പടം വരച്ചോട്ടെ നിങ്ങളുടെ കയ്യിൽ?
കയ്യിൽ പടം വരക്കാൻ പോവാ.
ഓക്കെ, ഒരു ഇൻവിസിബിൾ പിക്ചറാണ് വരയ്ക്കുന്നത്.
ഓക്കെ. ആ,
ഓക്കെ, ഒരു ഇൻവിസിബിൾ പിക്ചർ ഞാൻ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ലേ? കാണുന്നില്ലേ? ഒന്ന് സൂക്ഷിച്ച് നോക്കൂ.
ഇല്ലില്ല, കാണുന്നില്ല.
ഇല്ല, കാണുന്നില്ല.
ഇല്ല, കാണുന്നില്ല. ഇല്ല
അല്ലേ തന്നെ മനസ്സിലായത്, ഇൻവിസിബിൾ പിക്ചറല്ലേ, എങ്ങനെ കാണാൻ പറ്റാനാ?
ഇല്ല,
ഓക്കെ, അതിന് ഞാൻ ഇങ്ങനെ എടുത്തു, മെല്ലെ എൻ്റെ കയ്യിൽ വെച്ചു.
ആ,
ഇപ്പൊ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല
ഇല്ല, ഉറപ്പ്.
ഉറപ്പാണോ?
ഇല്ല.
ഓക്കെ, ഇതിനെ മെല്ലെ എടുത്തു ഒന്ന് തിരിച്ചു നോക്കുക.
ആ
ഒന്നിങ്ങനെ തിരിക്കും തോറും നോക്കിക്കഴിഞ്ഞാൽ നോർമലി എന്തെങ്കിലും സാധനം കൈ കിട്ടും.
ആ, കണ്ട് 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 കണ്ട്, അടിപൊളി.
അടിപൊളി അടിപൊളി.
ആ
ഓക്കെ, ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നോർമൽ $1 കോയിനാണ്, ഏതാണ്ട് 83 രൂപ മൂല്യം വരുന്ന കോയിനാണ്.
ആ
അപ്പൊ ഇത് നമുക്ക് ആ പടം വരച്ച് കിട്ടിയാലും ഇത് ഒന്നും കൂടി കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കും.
ആ,
അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ചേട്ടാ പ്ലീസ് എനിക്ക് എവിടെ നിന്നെങ്കിലും ഒപ്പിച്ച് തരാമെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? എവിടെ സംഘടിപ്പിച്ച് തരും അല്ലേ?
ചോദിക്കും. ആ,
അപ്പൊ അത്തരത്തിൽ ഞാൻ ഇങ്ങനെ എടുത്തു, മെല്ലെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ബിക്കംസ് ടു, നമുക്ക് അതിനെ രണ്ടാക്കി എടുക്കാൻ പറ്റും.
രണ്ടായി.
ഇപ്പൊ എൻ്റെ കയ്യിൽ എത്ര കോയിൻസ് ഉണ്ട്?
ആ, ഇപ്പൊ രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇങ്ങനെ കൂടി കൂടി ഇങ്ങനെ ക്യാഷ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ആ,
സ്വാഭാവികമായിട്ട് ഇതിനെ സൂക്ഷിച്ച് ഒന്നിനെ നമ്മൾ സേവ് ചെയ്യും, എവിടെയും കൊണ്ടുവയ്ക്കും, ആർക്കും കൊണ്ടുപോകാൻ വിധം നമ്മളിങ്ങനെ വയ്ക്കും.
സേവ് ചെയ്യും. ആ, പോക്കറ്റ് വെച്ചു.
എന്നാൽ ഇനി എൻ്റെ കയ്യിൽ ഒന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ബാലൻസ് പറഞ്ഞ കോയിൻ എന്ത് ചെയ്യും? നമ്മളെടുത്ത് കയ്യിൽ വെക്കും.
ആ,
പക്ഷേ ചില സമയങ്ങളിൽ അതിങ്ങനെ ചാടി ഇങ്ങനെ മുകളിൽ വരും.
ഇങ്ങോട്ട് വരും. ആ, അതെ, അവിടെ നിന്ന്.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും അതിനകത്ത് വേറെ ഇരിപ്പുണ്ടെന്നല്ലേ?
ആ, ഒന്നുമില്ല, ഇല്ല.
നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒന്നുമില്ല, കാലിയാണ്. എന്നാൽ ഇതിനെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന സ്ഥലം എവിടെയായിരിക്കും? പോക്കറ്റിലല്ലേ?
ആ, പോക്കറ്റ്
നമുക്ക് അത്രേ ഉള്ളൂ. എപ്പോഴും എനി ടൈം നമ്മൾ ഗോസ് ടു my pocket.
Pocket ഇട്ട്. ആ, അതിവിടെ കാണാം.
ഇവിടെ കാണും, ദാ ഇവിടെ കിടപ്പുണ്ട്. ഇതിനെ പുറത്തെടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ എടുക്കാൻ പറ്റും?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഈ കൈ വെളി വരണം.
അത് കൈയിട്ട് എടുക്കണം.
എന്നാൽ ഇതിനെ വെളിയിലെടുക്കുന്നുണ്ടോ? വെരി സ്ലോലി
ആ, അതെ, ഇങ്ങനെ വന്നു. അത് കീറിയിട്ടൊന്നുമില്ല.
നമുക്കിങ്ങനെ പുറത്തേക്ക് എടുക്കാം. ഇല്ല, പക്ഷെ വേറെ കാര്യം ചോദിക്കട്ടെ,
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും.
ആ,
അപ്പൊ നിങ്ങളൊക്കെ ജോലി ചെയ്യുന്നത് എന്തിനാണ്? പൈസയ്ക്ക് വേണ്ടിയില്ലേ?
അതെ അതെ.
ഞാനും അതിന് തന്നെയാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ഇതിനൊരു മൂല്യമില്ലാണ്ടാവും. എപ്പോഴെന്നറിയോ?
ആ
കാരണം 10,000 വരുമാനം കിട്ടുന്നത് 15 ആയി കഴിഞ്ഞാൽ ഇപ്പൊ നോർമലി ഇവിടെ കയ്യിൽ വെച്ചൊന്ന് റബ്ബ് ചെയ്യുക, വെരി സ്ലോലി,
ആ, ഇത് ഇതായി പോയി, മൂല്യം കാണത്തില്ല, ബ്ലാക്ക് ആയി പോയി.
ഒരു മൂല്യവും കാണത്തില്ല, ബ്ലാക്ക് ഇങ്ങനത്തെ ഒരു ഇത് കിട്ടും.
ആ,
പക്ഷേ മൂല്യം വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? റബ്ബ് ചെയ്യുക. അപ്പോൾ നമുക്കിതിങ്ങനെ കോയിനാക്കി മാറ്റാനും സാധിക്കും.
കറക്റ്റായിട്ട് വന്നു.
അതുകൊണ്ട് എന്ത് ചെയ്യില്ല, അനാവശ്യമായിട്ട് ചിലവുകൾ ഉണ്ടാക്കരുത്, എന്നാലാണ് ഇങ്ങനെ ആവുന്നത്.
ആ,
ഇതിനെയും നമുക്ക് എന്ത് ചെയ്യാം? വെരി സ്ലോലി പോക്കറ്റ് തന്നെ ഇടുക.
പോക്കറ്റ് ഇടുക. ആ,
അതിനെയും പുറത്തെടുക്കണമെന്നുണ്ടെങ്കിൽ
ഇങ്ങനെ എടുത്താൽ അതെ, പാൻ്റൊക്കെ കറക്റ്റ് അവിടെ തന്നെ ഇട്ട്.
സിമ്പിൾ. അപ്പോൾ ഞാനൊരു പടം വരച്ചിട്ടാണ് തുടങ്ങിയല്ലേ കയ്യിൽ.
ആ,
എനിക്ക് ഒന്നുകൂടി ഞാൻ പടം വരയ്ക്കണം കേട്ടോ. ഇതേപോലെ എൻ്റെ കയ്യിൽ ജസ്റ്റ്.
അയ്യോ, അതെങ്ങോട്ട് പോയി?
Okay, thank you, thank you very much,
അത് ഇൻവിസിബിളായി. അടിപൊളി കേട്ടോ, എൻ്റെ അമ്മോ, അടിപൊളി, ഇത് ഒരു രക്ഷയില്ല,
അടിപൊളി അടിപൊളി.
thank you
അടിപൊളി. നമ്മൾ വിദേശത്തെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നടന്നു പോകുമ്പോ കാണിക്കുന്നത്.
കാണിക്കുന്ന അതിലും ഗംഭീരമായിട്ട്.
ഇതൊരു മലയാളിയാണ്. എന്താ പേര്?
Ajith.
Ajith. Okay.
അപ്പൊ നമുക്ക് അടുത്ത ഒരു വെടിച്ചില് സാധനം കാണാം.
ഓക്കെ, സന്തോഷം കേട്ടോ. എന്തായിരുന്നാലും നേരത്തെ ഒരു കോയിൻ മാജിക് ആണ് കണ്ടല്ലേ. നമുക്ക് നോർമലായിട്ട് ഇനി അടുത്തൊരു കറൻസി മാജിക് കണ്ടാലോ?
തീർച്ചയായിട്ടും.
ഓക്കെ, കറൻസിയും കോയിനൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് എപ്പോഴും നമ്മൾ കൊണ്ടു നടക്കുന്ന സാധനങ്ങളാണല്ലേ.
ആണ് ആണ് ആണ്.
ഇപ്പൊ എൻ്റെ കയ്യിൽ 20ഉം ഒരു 50ഉം എൻ്റെ കയ്യിലുണ്ട്.
ആ
അപ്പൊ ഇതിൽ ഇഷ്ടമുള്ളൊരു കറൻസി തൊടാൻ പറഞ്ഞാൽ ഏത് ടച്ച് ചെയ്യും? ഇനി 20 മതിയോ?
ആ ഇത് ആ ഓക്കെ.
ഓക്കെ, അത് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ചെയ്യും പോലെ നിങ്ങളും ചെയ്യുക. Do as I do.
ആ
Okay, ഇതിനെ താഴെ ഒന്ന് മുകളിലോട്ടൊന്ന് മടക്കുക.
ഓക്കെ.
യെസ്, എന്നിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക.
ആ ഓക്കെ.
റെഡിയല്ലേ?
ആ
അപ്പോൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇനി അതിൻ്റെ കയ്യിൽ തരാമോ? ഇനി ഇത് രണ്ടും ദാ ഇങ്ങനെയാണ് ഇരിപ്പുള്ളത്. അടിയിരിക്കുന്ന 20ഉം മുകളിൽ ഇരിക്കുന്നത് 50ഉമാണ്.
ആണ്.
ഇത് ഞാൻ ഇങ്ങനെ നിങ്ങളുടെ കയ്യിലേക്ക് തരികയാണ്.
ഓക്കെ.
ഓക്കെ, ഒന്ന് മടക്കിക്കോളൂ.
ആ
യെസ്. ഇനി നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട് കയ്യിൽ എത്ര കറൻസി ഉണ്ടെന്ന് നിങ്ങൾക്ക് കറക്റ്റ് അറിയാം, എത്ര മൂല്യമാണെന്ന് നിങ്ങൾക്കറിയാം, 70 കയ്യിരിക്കണമെന്ന് അറിയാം.
അറിയാം അറിയാം അറിയാം.
ഇനി ഒരു കാരണവശാലും നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഒരു കറൻസി എനിക്ക് എടുക്കാനോ ഇപ്പോൾ ഇതേപോലത്തെ ഒരു കോയിൻ എന്തെങ്കിലും വയ്ക്കണം എന്നുണ്ടെങ്കിലോ നിങ്ങളുടെ പെർമിഷൻ വേണം.
തീർച്ചയായിട്ടും.
ഇല്ല, ഒരു കാരണവശാലും പറ്റില്ല.
ഇല്ലില്ല.
എന്നാൽ നിങ്ങളുടെ പെർമിഷനോട് കൂടി ഒരു കറൻസി ഞാൻ പുറത്തെടുക്കാണ്. എടുത്തോട്ടെ?
Okay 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 okay
okay, ഒന്ന് റിലീസ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് റിലീസ് ചെയ്ത് തരിക. ഓക്കെ, ടൈറ്റ് ചെയ്തോളൂ.
okay.
അപ്പം കാണാൻ പറ്റുന്നുണ്ട് 20 ഞാൻ എടുത്തിന്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്.
ആ
ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കേണ്ടത് എൻ്റെ കയ്യിരിക്കുന്ന 20 നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നതായിട്ടൊന്ന് നിങ്ങൾ മനസ്സിൽ ഇമാജിൻ ചെയ്യുക.
ഓക്കെ
ഓക്കെ, എന്നാൽ അതിരിക്കുന്ന 50 ഞാനും എടുക്കുന്നതായിട്ടും സങ്കല്പിക്കുക.
okay
Okay, then touch slowly, open your hand very slowly.
<laughs>
Thank you, thank you very much.
okay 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 okay.
ഇനി വേറൊരു മാജിക് കാണാം. ഓക്കെ, എന്താണ് സംഭവം?
ഒത്തിരി ആയില്ലേ?
ആ, ആദ്യ കാർഡ് ഇഷ്ടമാണ്.
കാർഡ് മാജിക് ഇഷ്ടമല്ലേ? ഓ, ഇപ്പൊ ഈവൻ ഏതൊരു മജീഷ്യനോട് പറഞ്ഞു കഴിഞ്ഞാലും കാർഡ് മാജിക് കാണിക്കാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്ന കാർഡ് മാജിക്കിലായിരിക്കും.
ആ ആ ആ ഓക്കെ
അത്തരം ചെറിയൊരു ആക്ട് പ്ലസ് ഒരു മെന്റലിസം ആക്ടറായിട്ട് നമുക്ക് കൂട്ടാം ഇതിനെ.
ഓക്കെ ഓക്കെ
അത്തരത്തിലൊരു ആക്ടാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം
കാർഡ്.
ഒരു ഡെക്ക് കാർഡാണ്.
ആ
ബാലൻസ് ഞാൻ ഡെക്ക് ഇതൊന്ന് മാറ്റാണ്.
ആ
ഇതിലിപ്പോ സോ കോമൺ ആയിട്ട് ഇഷ്ടമുള്ളൊരു കാർഡ് നിങ്ങൾക്ക് എടുക്കാം. Any one card, any one card.
ഇഷ്ടമുള്ള കാർഡ് എടുക്കാം. എടുത്തു.
ഓക്കെ, അതിന് ആ ക്യാമറയ്ക്ക് ഒന്ന് കാണിച്ചേ.
ഓക്കെ, ഇതാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ.
ഓക്കെ അല്ലേ? എല്ലാവരും കണ്ടാറല്ലേ?
ആ ആ
ഓക്കെ, അപ്പൊ ഇതിനെ ഡെക്കിലാക്കി ഒന്ന് പ്ലേസ് ചെയ്യുക.
അകത്തോട്ട് ആ വെച്ചു.
അത് വെച്ചോളൂ, അങ്ങനെ തന്നെ വെച്ചോളൂ. യെസ്, ഇപ്പൊ ഈ ടോപ്പിൽ ഇരിക്കുന്ന കാർഡാണ് നിങ്ങളുടെ കാർഡ് അല്ലേ?
അതെ,
അപ്പൊ എനിക്ക് വേണമെങ്കിൽ ഇതിനെ എടുത്ത് ഇങ്ങനെ നോക്കിയാൽ കാണാണ്ടേ ഉള്ളൂ.
കാണാൻ പറ്റും.
ജസ്റ്റ് ഒന്ന് വെച്ചു, ഒന്ന് കട്ട് ചെയ്തു. ഇതിൽ ഞാൻ ഈ കാർഡ് കണ്ടുപിടിക്കാൻ ഒരു തികച്ചും വ്യത്യസ്തമായിട്ടാണ് കണ്ടുപിടിക്കുന്നത്.
ആ
ഇതിൽ എനിക്കറിയാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ നിങ്ങളുടെ കാർഡ് ഏതാണെന്ന്?
ഇല്ല ഇല്ല, ഒരു ചാൻസും ഇല്ല. ആ
ഒരു ചാൻസും ഇല്ല. ഇപ്പൊ നിങ്ങൾക്കെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയും ഇതിനകത്ത് എവിടെയാണ് കാർഡ് ഇരിക്കണേന്ന്?
എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഉറപ്പല്ലേ? ആവശ്യമോ?
അതെ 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 അതെ.
ഓക്കെ, എനിക്ക് നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് ഒന്ന് മുമ്പോട്ട് നീക്കുക.
ആ
ഓക്കെ, ഇനി അടുത്ത റൈറ്റ് ഹാൻഡിന്റെ ചൂണ്ട് വിരൽ എനിക്ക് തരിക.
ആ ഓക്കെ.
യെസ്, നിങ്ങളുടെ കാർഡ് മാത്രം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക.
ആ
ജസ്റ്റ് ഞാനൊന്ന് റിഫിൽ ചെയ്യാണ്.
ആ
ഇങ്ങനെ റിഫിൽ ചെയ്യണ സമയത്ത് ഓട്ടോമാറ്റിക്കലി യെസ് ഇവിടെ എത്തിയപ്പോൾ
ഒരു പിടുത്തം.
യാ എനിക്ക് തോന്നുന്നു ഈ കാർഡ് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നില്ല.
ആ ആ
അതായത് എന്തോ സംതിങ് നിങ്ങളുടെ മനസ്സും ഈ കാർഡുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്.
ആ ആ
ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ദാ ഈ ക്യാമറയിലേക്ക് തന്നെ കാണിക്കുകയാണ്, that's your card.
ആ ആണോ? ഞാൻ നോക്കട്ടെ. ആ അതെ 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 അതെ, അതാണ് നമ്മൾ അതെ അതെ അതെ, correct.
Yeah, thank you, thank you very much, thank you, thank you very much.
അടിപൊളി കേട്ടോ, അടിപൊളി, super. സന്തോഷേട്ടാ. അപ്പൊ എന്തായാലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി വേറെ കാര്യം ചോദിക്കട്ടെ, പോകാൻ തോന്നുന്നില്ല, എന്തായാലും കൂടി കാണിക്കണം.
എന്നാലും പോകാൻ തോന്നുന്നില്ല. അത് തന്നെ.
ഇപ്പൊ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ മജീഷ്യന്മാരൊക്കെ ഈ മോതിരം ഇടാറുണ്ട്, ഇപ്പൊ കയ്യിലൊരു മോതിരമുണ്ട്, ഇത് വെച്ച് എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ?
മോതിരത്തില് നമുക്ക് ട്രൈ ചെയ്യാം.
ആ ഒന്ന് നോക്കാം. ഓക്കെ.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ പലവരും മോതിരം ഇടുന്ന പല കാരണങ്ങളുണ്ടായിരിക്കും.
ആ
ഇപ്പൊ ശരിക്കും മോതിരം മെജീഷ്യൻസ് ഞാൻ യൂസ് ചെയ്യുന്നത് എന്തിനാണ് കേട്ടോ, ജസ്റ്റ് ഒരു ഷോ ഓഫ് ആണ് കേട്ടോ, ആൾക്കാർ വന്ന് കാണിക്കാൻ കണ്ടല്ലേ.
ആ കാണിക്കുമ്പോ ഇത് ആ
ബട്ട് എൻ്റെ വെർലിന് ഒരു പ്രത്യേകത ഉണ്ട്, മോതിരത്തിനല്ല കേട്ടോ, എൻ്റെ വെർലിന് അത് കാണിച്ചു തരാം.
ആ അടുത്ത് കണ്ടോ?
ഈ മോതിരത്തിന് ഇങ്ങനെ ഇങ്ങനെ ഊരിയെടുക്കാം, എന്നാൽ തിരിച്ചിടുന്നതും ഇങ്ങനെ തന്നെയായിരിക്കും.
ആ ഒരു വിരൽ അങ്ങോട്ട് തിരിച്ചു.
ഒന്ന് സ്ട്രെച്ച് ചെയ്തു.
ആ
ഇപ്പോൾ ഈ റിങ്ങിന് നമുക്ക് നോർമലി ഇതാ 1 2
ഊരിപ്പോന്നു,
വിരൽ മുറിഞ്ഞില്ലല്ലോ?
വിരല് മുറിഞ്ഞില്ല, പക്ഷെ റിങ്
ഇല്ലില്ല.
ഇല്ല മുറിഞ്ഞിട്ടില്ല.
ഊരിപ്പോന്നു.
Then the ring is goes to my index finger.
ആ ആ ആ
അപ്പോൾ ഇതാണ് എൻ്റെ ഇൻഡെക്സ് ഫിംഗർ എന്ന് പറയാം അല്ലേ. എന്നാൽ ഈ കയറുന്ന വഴി ഞാൻ ഇവിടെ പൂട്ടുകയാണ് കേട്ടോ.
ആ
Then 1 2
ആ കറക്റ്റാകത്ത് കയറി.
then the ring is goes to my left hand.
ആ ഇനിയുണ്ട്. ആ ആ
ഒന്ന് ത്രോ ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവിടെ എത്തും. ഫൈനലി എല്ലാവരും റിങ് സൂക്ഷിക്കുന്ന എവിടെയായിരിക്കും? നമ്മുടെ കയ്യിലായിരിക്കും അല്ലേ.
ആ
അതിനെ കളയാം, അത് പോയി.
അതെങ്ങോട്ട് പോയി?
ഇപ്പൊ ദാ ഇങ്ങനെ എടുത്ത് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ
ആ ഇതേ കൈൻ്റെ അകത്തുനിന്ന്.
Thank you.
അടിപൊളി കേട്ടോ, അടിപൊളി. അപ്പൊ എന്തായാലും
അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല.
അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ടില്ലേ,
ആ
ആ
ദാ ഈ റിങ് ഒന്ന് ചെക്ക് ചെയ്തോളൂ.
ആ റിങ് ചെക്ക് ചെയ്യാം.
ഒരു വ്യത്യാസമില്ല.
അതിനകത്ത് വല്ലതേ പൊട്ടലോ ചീറ്റലോ വിരലെല്ലാം ഉണ്ടല്ലോ.
ഇങ്ങനെ വിരലെല്ലാം ഉണ്ടല്ലോ, എല്ലാ വിരലും കറക്റ്റ് ആണല്ലോ.
തീർച്ചയായിട്ടും.
സാധാരണ ഇങ്ങനെ ആരും കൈ തരാറില്ല. അതേ ഇത്ര എങ്ങനെയൊക്കെ നോക്കിയാലോ ഒരു ഇതുമില്ല കേട്ടോ അതിനകത്ത്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
എന്തായാലും ആ വിരലെ തന്നെ കിടന്നോട്ടെ കേട്ടോ. അടിപൊളി.
Okay, thank you, thank you very much.
അടിപൊളി, ഒരു രക്ഷയില്ല. നമ്മൾ പ്രജിനെ ഇന്നൊരു നഷ്ടമില്ല, ഈ വരവിനൊരു നഷ്ടമില്ല.
ആ അതെ അതെ അതെ,
കാര്യം ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ ആണെങ്കിലും നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയി ഓരോ ഭാഗങ്ങളും.
ഞെട്ടിപ്പോ, അടിപൊളിയാണ്.
മാത്രമല്ല പ്രജിൻ പല പ്രാവശ്യവും അദ്ദേഹത്തിനെ കൊയിൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് തിരിച്ചും മറിച്ച് നോക്കും.
കോയിൻ കൈ കിട്ടി കിട്ടി കിട്ടി.
ഒരിക്കലും അങ്ങനെ ഒരു മജീഷ്യനെ ഇത് വാങ്ങിക്കത്തില്ല. അങ്ങനെ വരെ ചെയ്യിച്ചാണ്, എന്നിട്ട് പോലും അത് കറക്റ്റായി എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
അതാണ് ആ കൈയുടെ വേഗത അത്ര സൂപ്പറാണ്. മാജിക് എന്ന് പറയുന്ന എല്ലാം കൈവേഗതയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കലാകാരന്മാരെ മുന്നോട്ട് കൊണ്ടുപോകണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.
സപ്പോർട്ട് ചെയ്യുക. പേര് അജിത്ത് അല്ലേ?
Ajith, Ajith, Ajith miracle.
മറ്റേ സ്റ്റേജിലൊക്കെ Ajith Miracle എന്നാണ് അറിയപ്പെടുന്നത്.
അതെ.
അതെ, ഇവിടുന്ന്.
ഓക്കെ.